ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ, രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ, രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. വാൽമീകിർമുനി സംഭൂതം രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 70-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടത്, തൊട്ട് മുമ്പ് കണ്ടത് സുമന്ത്രരും ഗുഹനുമൊക്കെ രാമലക്ഷ്മണന്മാരെ സീതയും വിട്ടുപോയി. അതിനുശേഷം അവരെന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. ഇപ്പോൾ രാമലക്ഷ്മണന്മാരും സീതയും ഒറ്റയ്ക്കായി. അതുവരെ ഉണ്ടായിരുന്ന സുമന്ത്രനും ഗുഹനും യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. അന്നത്തെ ആദ്യത്തെ ദിവസം രാത്രി തന്നെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, നമ്മൾ ജനപദത്തിന് മുമ്പ് പുറത്ത്, അതായത് ജനങ്ങളില്ലാത്തതായ ഈ യഥാർത്ഥമായ കാട്ടിൽ കഴിയുന്ന ഒന്നാമത്തെ രാത്രിയാണിത്. സുമന്ത്രരൊക്കെ പിരിയുകയും ചെയ്തു. അതുകൊണ്ട് ലക്ഷ്മണ, നീ വിഷമിക്കരുത്. ഈ രാത്രികളിലൊക്കെ എപ്പോഴും നമുക്ക് പ്രധാനമായ വിഷയം സീതയുടെ സുരക്ഷയാണ്. അവളുടെ സുരക്ഷ എപ്പോഴും കരുതണം. പൊതുവായ ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. രാത്രിയും കഥഞ്ചിതഭവം സൗമിത്രേ വർത്തയാമഹേ. അതുകൊണ്ട് നമ്മളിതിനും സദസം വിശ്വമേ ഇതിന്യമഹാർഹശയനോചിത അങ്ങനെ പറഞ്ഞിട്ട് അവർ ചില ഇലകളൊക്കെ നിരത്തി വെച്ചിട്ട് മുമ്പ് ചെയ്തതുപോലെ അവിടെ കിടന്നു നടത്തും. ഒക്കെ കൈ പറയുന്നത് മഹാർഹ ശയനോചിത എന്നാണ്. വലിയ വിരിപ്പും കട്ടിലും ഒക്കെയുള്ള രാജകുമാരന്മാരാണ്, അതിനൊക്കെ അർഹതയുള്ളവരാണ്. അവർ ആണ് ഈ ഒരു നിലത്ത് കിടന്നു നടത്താൻ. സദസം വിശ്വമേദിന്യാം എന്ന് പറയാണ്. ആ സമയത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഒറ്റയ്ക്കായി കഴിഞ്ഞപ്പോൾ, സുമന്ത്രനും കൂടി പോയി കഴിഞ്ഞപ്പോൾ അവരുടെ യഥാർത്ഥമായ വിചാരങ്ങളും ആ ഏകാന്തതയെക്കുറിച്ചുള്ള ദുഃഖവും അയോധ്യയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ മനസ്സിലേക്ക് വേഗം കയറി വരികയാണ്. രാമൻ പറഞ്ഞിട്ടുണ്ട്, ധ്രുവമധ്യ മഹാരാജോ സുഖം സുവിധി ലക്ഷ്മണ ദുഃഖം സുവിധി ലക്ഷ്മണ. അല്ലെ ലക്ഷ്മണ, നമ്മുടെ രാജ അച്ഛൻ വളരെ ദുഃഖത്തോടു കൂടി അവിടെ കഴിച്ചു കൂട്ടുകയാവും. അതേ ഉറക്കത്തിൽ പോലും അസ്വസ്ഥനായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അതേസമയം കൈകേയിയോ കൃതകാമാതു കൈകേയി തുഷ്ടാഭവിതുമർഹതി. ആ കൈകേയി സന്തോഷമായിട്ടുണ്ടാവണം, അവൾ വിചാരിച്ചൊക്കെ നടപ്പാക്കാൻ സാധിച്ചല്ലോ എന്ന് കുറച്ചൊരു വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ രാമൻ പറയുന്നത് കേട്ടാൽ അറിയാം, വാൽമീകി രാമനെ ചിത്രീകരിച്ചിട്ടുള്ളത് സാമാന്യമായിട്ട് മാനുഷികമായ ഗുണങ്ങളോടുകൂടിയാണ്. മാനുഷികമായ ഗുണങ്ങളോടുകൂടിയാന്ന് പറഞ്ഞാൽ മനുഷ്യനൊക്കെ ഉണ്ടാകുന്ന സ്വാഭാവികമായ ദൗർബല്യങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ രാമൻ അനുഭവിച്ചു എന്ന് പറയാം. അധ്യാത്മരാമായണകാരൻ്റെ രീതി അതല്ല. അഥവാ രാമൻ വിലപിച്ചു എന്നൊക്കെ പറയുമ്പോഴും അധ്യാത്മരാമായണകാരൻ ചെയ്യുന്നത് അതൊക്കെ ലോകത്തെ മോഹിപ്പിക്കാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ, ഒക്കെ ഒരു കപടനാട്യമാണെന്ന് നിരന്തരം പറയുകയാണ് ചെയ്യുക. ഇവിടെ അങ്ങനെയല്ല വാൽമീകി വർണ്ണിക്കുന്നത്. അത് മനുഷ്യാവതാരമാണ്. അപ്പോൾ മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു, യാതൊരു തരത്തിലുള്ള ന്യൂനതകളും ഇല്ലാത്ത ഒരു നിർവികാര പരബ്രഹ്മമായിട്ടല്ല രാമനെ ചിത്രീകരിച്ചതെന്നർത്ഥം. അപ്പം നേരത്തെ കൊട്ടാരത്തിലുള്ളപ്പോൾ കാട്ടിൽ താമസിക്കുന്നത് നാട്ടിലേക്കാൾ സുഖമാണ്, നാട് ഭരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് കാട് ഭരിക്കുന്നതൊക്കെ രാമൻ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. പക്ഷെ ഇദ്ദേഹം ഇപ്പോൾ പറയുന്ന നോക്കി കേട്ടാലോ ചെറിയൊരു വിഷമമുള്ളത് പോലെയാണ്. അഭിനത്യാവയെ പ്രാണാൻ ദൃഷ്ടാഭരതമാഗതം. ആ ഭരതം വന്നാൽ രാജ്യമൊക്കെ കൈക്കലാക്കിയിട്ടുണ്ടാവും, അതുകൊണ്ട് അത് കണ്ടിട്ട് ആ പ്രാണം പോക്കാതിരുന്നാൽ മതിയായിരുന്നു. അത് അച്ഛനെ അനാഥനാണ്, വൃദ്ധനാണ്, എന്നോട് വേർപിരിയേണ്ടി വന്നവനാണ്, അച്ഛനെത്ര ദുഃഖിക്കുന്നുണ്ടാവും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അനാഥസ്ഥ ഹി വൃദ്ധസ്ഥ മയാ ദൈവ വിനാകൃതാകിം കരിഷ്യതി കാമാത്മാ. പക്ഷെ ഇതൊക്കെ വിചാരിക്കും ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, യഥാർത്ഥത്തിൽ ധർമാർത്ഥങ്ങളെക്കാൾ പ്രധാനപ്പെട്ടത് കാമം തന്നെയാണ്. കാമമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ കൈകേയിക്ക് വഴങ്ങിയിട്ട് തന്നെ രാജ്യത്ത് പറഞ്ഞയക്കുകയും ഭരതന് രാജ്യം കൊടുക്കേണ്ടിയൊക്കെ വന്നത് അച്ഛന് കൈകേയിയോടുള്ള കാമ ആസക്തി അധികമുള്ളതുകൊണ്ടാണ്. എന്നാൽ രാമനോട് പറയാ, ഇതം വ്യസനമാലോക്യ രാജ്ഞസ്ഥമതി വിഭ്രമം. രാജാവിൻ്റെ ഈ ഭ്രമം, മതിച്ച ബുദ്ധി, ആ ബുദ്ധിഭ്രമം ആലോചിച്ച് നോക്കിയാൽ ഞാൻ വിചാരിക്കുന്നതൊക്കെ ലക്ഷ്മണനോട് പറയാണ്, കാമ ഏവാ അർത്ഥ ധർമാഭ്യാം ഗരീയാനിതിമേ മതി. ധർമ്മത്തെക്കാളും അർത്ഥത്തെക്കാളൊക്കെ ശ്രേഷ്ഠമായിട്ട് അഥവാ മുന്നിട്ട് നിൽക്കുന്നത് കാമം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ആരാണ് തൻ്റെ ഇഷ്ടം നോക്കുന്നവനായ എന്നെപ്പോലുള്ളൊരു മകനെ ഇങ്ങനെ ഒഴിവാക്കി കളയുക? കാമം കൊണ്ടാണല്ലോ ചെയ്തതെന്നാണ്. ഛന്ദാനുവർത്തിനം പുത്രം താതോ മാമിവ ലക്ഷ്മണ. എന്നെപ്പോലെ അച്ഛൻ്റെ നന്മയ്ക്ക് വേണ്ടി അച്ഛൻ്റെ ഹിതത്തിനനുസരിച്ച് പെരുമാറുന്ന ആളാണ്. അച്ഛൻ യാതൊരു വിഷമമില്ലാത്ത ഉണ്ടാക്കുന്ന ആളല്ല. അങ്ങനെയുള്ള എന്നെ ഇങ്ങനെ രാജ്യത്ത് നിന്ന് പുറത്ത് കളഞ്ഞല്ലോ. അറിവില്ലാത്ത ഒരാൾ പോലും ഇങ്ങനെ ചെയ്യില്ല എന്നാണ് രാമൻ പറയുന്നത്. സുഖീപത സുഭാര്യസ്ഥ ഭരത കൈകേയി സുത മുദിതൻ കോസലാനേകോ യോ ഭോക്ഷ്യം അധിരാജവൽ. ആ കൈകേയി പുത്രനായ ഭരതൻ ഭാര്യയോട് കൂടിയിട്ട് രാജാധിരാജനായിട്ട് വളരെക്കാലം കോസലം ഭരിക്കും. അപ്പോൾ പറയാൻ, അച്ഛൻ വൃദ്ധനായി കഴിഞ്ഞു, ഞാൻ കാട്ടിലേക്ക് പോന്നു. ആ അമ്മയ്ക്ക് മറ്റുള്ളവർക്കൊക്കെ ആരാണ് സഹായമായിട്ടുള്ളത്? രാജ്യം മുഴുവൻ തൻ്റെതായി തീർന്നിട്ട് ആ ഭരതൻ സസുഖം വാഴും എന്നാണ് അദ്ദേഹം പറയുന്നത്.
അർത്ഥധർമ്മോ താതേതു വയസാതീതേ മയിച അരണ്യമാശ്രിതേ ഏവം ആപദ്യതേ ക്ഷിപ്രം രാജാ ദശരഥോ യഥാ മന്യേ ദശരഥാന്തായ മമ പ്രവചനായ കൈകേയി സൗമ്യ സംപ്രാപ്ത രാജ്യായ ഭരതസ്യ. രാജ്യം നേടിക്കഴിഞ്ഞാൽ കൈകേയിയും ഭരതനും സുഖമായിരിക്കുന്നുണ്ടാവാം. ഇതൊക്കെ പറയുന്നത് ഇപ്പോൾ ഭരതൻ രാജ്യം കിട്ടിയതിലുള്ള സന്തോഷമായി എന്നുള്ള മട്ടിലാണ് വിചാരിക്കാൻ ഒരു ന്യായമില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും മാനുഷിക ദൗർബല്യങ്ങളുടെ ചില ഭാവങ്ങളൊക്കെ ചില ഭാഗത്തുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ ഗുണപൗഷ്കല്യം, ഗുണങ്ങൾ രാമനുണ്ട് എന്നർത്ഥം. ത്യാഗസന്നദ്ധനായിരുന്നു, വാക്കിന് വേണ്ടിയിട്ട് സത്യത്തിന് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാൻ തയ്യാറുള്ള ആളായിരുന്നു. അതൊക്കെ വാൽമീകി എല്ലായിടത്തും കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു ദൗർബല്യം ഇല്ലാത്തവനായിരുന്നു എന്നല്ല, മാനുഷികമായ ചില വിഷമങ്ങളൊക്കെ ഉണ്ടെന്നർത്ഥം. അതിനാണിതൊക്കെ പറഞ്ഞത്. മന്യേ ദശരഥാന്തായ അഭീതാനിന്ദു കൈകേയി സൗഭാഗ്യമതമോഹിത. ആ കൈകേയി സൗഭാഗ്യം കൊണ്ടുള്ള മതം ഉണ്ടാവും, മത അഹങ്കാരം. രാജ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ തൻ്റെ മകൻ്റെ രാജ്യം കിട്ടി താൻ രാജമാതാവായി വിലസുന്ന സമയത്ത് ആ കൈകേയിക്ക് ആ മതം അഹങ്കാരം ഉണ്ടാവും. അതുകൊണ്ട് അവളെന്ത് ചെയ്തു എന്ന് വരാം, കൗസല്യാഞ്ച സുമിത്രാഞ്ച സാ പ്രഭാതേ തമൽകൃതേ. കൗസല്യയോടും ലക്ഷ്മണൻ്റെ അമ്മയായ സുമിത്രയോടുമൊക്കെ മോശമായിട്ട് പറഞ്ഞു എന്ന് വരാം, അവർ ദുഃഖിപ്പിച്ചു എന്ന് വരാമെന്ന് പറയാൻ, അഥവാ ദുഃഖിപ്പിച്ചേക്കുമോ സങ്കടപ്പെടുകയാണ്. അതുകൊണ്ട് അഭീതായും തത്ര മാതാസ്മാൽ കാരണാൽ ദേവി സുമിത്രാ ദുഃഖമാവസിൽ. ഞാൻ നിമിത്തം എൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല സുമിത്രയ്ക്ക് കൂടി ദുഃഖം ഉണ്ടായല്ലോ. എന്താ സുമിത്രയ്ക്ക് ദുഃഖം ഉണ്ടാവാൻ കാരണം? സുമിത്രയ്ക്കുള്ള മകനാണല്ലോ ലക്ഷ്മണൻ. ആ ലക്ഷ്മണൻ തന്നോടുള്ള സ്നേഹാധിക്യം കൊണ്ട് കാട്ടിലേക്ക് പോന്നു. അതുകൊണ്ട് ആ സുമിത്രയ്ക്കും ദുഃഖമായി തീർന്നു. അയോധ്യ അവിതയേപം ത്വാം കാലേ പുരുഷ ലക്ഷ്മണ. ഉള്ളതൊക്കെ വിചാരിക്കുന്നതോറും ആ രാമന് ദുഃഖം കൂടി വന്നു. എന്നിട്ടൊരു ഘട്ടത്തിൽ പറയാണ്, അല്ലേ ലക്ഷ്മണ, നീ തിരിച്ച് അയോധ്യയിലേക്ക് പോയിക്കൊള്ളൂ, നിന്റെ അമ്മയെങ്കിലും വിഷമിക്കാതിരിക്കട്ടെ, നീ എന്തിനു കഷ്ടപ്പെടണം? കാരണം ലക്ഷ്മണന് വനവാസത്തിന് യാതൊരു ബാധ്യതയില്ല. അതുകൊണ്ട് പറയാണ്, അഹമേകോ ഗമിഷ്യാമി സീതയാ സഹദണ്ഡകാൻ. ഞാൻ സീതയോടൊന്നിച്ച് തനിച്ച് ഈ കാട്ടിൽ കഴിഞ്ഞു കൂടിക്കൊള്ളാം, എനിക്കതിന് ബാധ്യതയുണ്ട്, നിനക്കതിന് ബാധ്യതയില്ല. അങ്ങനെ ഇരിക്കെ നിന്റെ അമ്മയായ സുമിത്രയ്ക്കും കൂടി ദുഃഖം ഉണ്ടാക്കണ്ട. എന്ന് മാത്രമല്ല, ഈ ലക്ഷ്മണൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ സുമിത്രയ്ക്കും അതുകൊണ്ട് കൗസല്യക്കും ഗുണേ ഉണ്ടാവുള്ളൂ. ക്ഷുദ്രകർമാഹി കൈകേയി വേഷാത് അന്യായമാചരൽ. ക്ഷുദ്രകർമ്മം ചെയ്യാൻ മടിക്കാത്ത ആ കൈകേയി എന്തും ചെയ്തു എന്ന് വരാം. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. നിൻ്റെയും എൻ്റെ അമ്മയ്ക്ക്, അതായത് കൗസല്യക്കും സുമിത്രയ്ക്കും ഈ കൈകേയി വിഷം പോലും കൊടുത്തു എന്ന് വരാം എന്നൊക്കെയാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. പര്യതദ്യഹി ധർമ്മജ്ഞ ഗരന്തേ മമ മാതരം.
ഗരം ച വിഷം. മമ മാതര, എൻ്റെ അമ്മയ്ക്കും നിൻ്റെ അമ്മയ്ക്കൊക്കെ ആ കൈകേയി അധികാരഭ്രാന്ത് പിടിച്ചിട്ട് അവരൊക്കെ ഇല്ലാതാക്കാൻ ഗരം വിഷം തന്നെ കൊടുത്തു എന്ന് വരാമെന്നാണ്. അപ്പം ഇതൊക്കെ ഒരു കാപട്യല്ലേ? യഥാർത്ഥത്തിൽ ജനങ്ങളുടെ സദസ്സിന് മുമ്പാകെ കൈകേയിക്ക് എന്നോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് രാജ്യം വാഴുന്നതിന് പകരം കാട് വാഴാൻ അനുവദിച്ചതെന്നൊക്കെ രാമൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാട് വാഴുന്നതാണ് കുറച്ചുകൂടി സുഖം, നാട്ടിലെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ അയോധ്യയിലേക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനൊക്കെ വിപരീതം പോലെ പറയുന്നല്ലോ എന്ന് ചോദിച്ചാൽ ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ദൗർബല്യങ്ങളാണ്. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോഴും യഥാർത്ഥത്തിൽ ദുഃഖാനുഭവം ഉണ്ടാകുമ്പോൾ മനസ്സിന് ചില ചലനങ്ങളൊക്കെ ഉണ്ടായത് വരാം. അതുകൊണ്ടാണ് അവർ രാമൻ പറയുന്നത്. അതുകൊണ്ട് പറയാണ്, നോനെൻ്റെ അത്യന്തരേതാത സ്ത്രീയാ പുത്രവിയോജിത. എന്നിട്ട് വീണ്ടും വീണ്ടും തൻ്റെ അമ്മയായ കൗസല്യയെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് പറയുകയാണ്, എൻ്റെ അമ്മ എത്ര ഖേദം അനുഭവിക്കേണ്ടി വന്നു. ഒരുപക്ഷെ ഇതൊക്കെ പൂർവജന്മ കർമ്മഫലമാവാം. എൻ്റെ അമ്മ ഏതെങ്കിലും മക്കൾ അമ്മമാരിൽ നിന്ന് പിരിച്ചയച്ചിട്ടുണ്ടാവാം, അമ്മയെയും മക്കളെയും പിരിച്ചിട്ടുണ്ടാവാം കഴിഞ്ഞ ജന്മത്തിൽ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വന്നത്. അല്ലാതെ ഈ ജന്മത്തിൽ ദുഃഖമൊന്നും വരേണ്ട കാര്യമില്ല എന്നർത്ഥം. ജനന്യാമേ സൗമിത്രേ തഥൈതത് ഉപസ്ഥിതം. കർമ്മഫലം ആരായാലും അനുഭവിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ മുജ്ജന്മത്തിലെ ഏതെങ്കിലും കുട്ടികളെ അമ്മയെ അമ്മ പിരിച്ചിട്ടുണ്ടായി വരാം. അല്ലെങ്കിൽ ഇത്രയധികം കാലം തന്നെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് യൗവനയുക്തനായിരിക്കുന്ന കാലത്ത് അമ്മ എന്നിൽ നിന്ന് പിരിഞ്ഞുവല്ലോ. മയാഹി പരിപുഷ്ടേന ദുഃഖസംവർദ്ധിതേന വിപ്രയുജ്യത കൗസല്യ ഫലകാലേ തിരസ്തുമം. മക്കളെ കൊണ്ട് പ്രയോജനം ഉണ്ടാവേണ്ട സമയത്ത് അവർ യൗവനയുക്തരായ സമയത്താണല്ലോ അതിങ്ങനെ ഞാൻ കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഒരു സ്ത്രീയും ഇങ്ങനെ ദുഃഖത്തിന് കാരണമാകുന്ന പുത്രന്മാരെ പ്രസവിക്കാതിരിക്കട്ടെ ഒക്കെയാണ് രാമൻ ദുഃഖത്തോട് പറയുന്നത്. മാസ്മ സീമന്തിനീകാതിൽ ജനയൽ പുത്രമീദൃശം. എന്നെപ്പോലുള്ള പുത്രന്മാർ അമ്മയ്ക്ക് ദുഃഖപാത്രം ഉണ്ടാക്കുന്ന, അമ്മയ്ക്ക് ഖേദമുണ്ടാക്കുന്ന പുത്രന്മാർ ജനിച്ചിട്ടെന്താ കാര്യം? അതുകൊണ്ട് ആർക്കും ഇങ്ങനെ ഉള്ള പുത്രന്മാരില്ലാതിരിക്കട്ടെ. സൗമിത്രേയോഹമമ്പായ ദദ്മി ശോകമനന്തകം. ഞാൻ യഥാർത്ഥത്തിൽ അമ്മയ്ക്ക് നിരന്തരമായ ദുഃഖം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ കഷ്ടമായി പോയി എന്ന് പറയാൻ. അതുകൊണ്ട് അന്ന് ആ തത്തകൾ, കൊട്ടാരത്തിൽ തത്തയൊക്കെ വളർത്തില്ല, അവർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടെന്നാണ്, ശത്രുവിൻ്റെ കാല് കുത്തുക എന്നിങ്ങനെ ആ തത്തകൾ പറഞ്ഞിരുന്നു എന്നാണ്. അതുപോലെ എനിക്കാകട്ടെ സപത്നികളെയാണ് ഇവിടെ ശത്രുക്കളായിട്ട് പറയുന്നത്. എന്നേക്കാൾ ആ ശാരിക കൗസല്യനെ വളർത്തു തത്ത വിശിഷ്ടമാണെന്നാണ്. കാരണം അതെന്ത് പറയാറുണ്ട്, ശത്രുവിൻ്റെ കാല് കുത്തുമെന്ന് പറയാറുണ്ട്. എന്തായാലും ഭാഗ്യം കെട്ടവൾ തന്നെയാണ് എൻ്റെ അമ്മ. ആ ദുഃഖത്തിലാണ്ടിരിക്കെ ഒരു ഉപകാരമില്ലാത്ത ഞാൻ മൂലം ഇങ്ങനെ വിഷമിച്ചല്ലോ ഒക്കെ ദീർഘദീർഘമായി ദുഃഖിക്കുകയാണ് രാമൻ ചെയ്യുന്നത്. ശോചന്ത്യ അല്പഭാഗ്യ നകിഞ്ചിതോതാ പുത്രേണ കിമ പുത്രായ മയാ കാര്യം അരിന്ദമാ. എന്നെപ്പോലുള്ള പുത്രന്മാര് ഉണ്ടായിട്ട് എന്താ കാര്യം? പുത്രനില്ലാത്തതുപോലെ തന്നെയാണ് ഫലം. ആ ദുഃഖത്തിന് അറുതി വരുത്താനോ ദുഃഖത്തിനെ സഹായിക്കാനോ ഞാനില്ലാതെ വന്നല്ലോ. അതുകൊണ്ട് അല്പഭാഗ്യമാണ് എൻ്റെ അമ്മ. ഏകാ അഹ്യഹം അയോധ്യാഞ്ച പൃഥിവീഞ്ച ലക്ഷ്മണ തരേമൈഷുഭി കുറുത്തോ നനുവീര്യമകാരണം. യഥാർത്ഥത്തിൽ ഈ അയോധ്യയല്ല, ഈ ലോകം മുഴുവൻ, ഈ ഭൂമി മുഴുവൻ പിടിച്ചെടുക്കാനുള്ള വീര്യമൊക്കെ എനിക്കുണ്ട്. ഞാൻ ക്രോധിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ ധനുർബലം കൊണ്ട്, ധനുർവിദ്യാബലം കൊണ്ട് എനിക്കിതൊക്കെ സാധിക്കും. പക്ഷേ ഞാനത് ചെയ്യാത്തത് അത്തരത്തിലുള്ള വീര്യപ്രകടനം നന്നല്ല, വാക്കിന് വിലയുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഞാൻ യഥാർത്ഥത്തിൽ അധർമ്മഭയഭീതനാണെന്ന് രാമൻ പറഞ്ഞത്. അധർമ്മഭയഭീതശ്ച പരലോകസ്യ ജാനക. ഈ ഭീതനാണ്, ഭയപ്പെടുന്നു എന്ന് പറയുന്നത് കേവലമായി നോക്കിയാൽ ഒരാൾക്ക് ഭയമുണ്ട് എന്ന് പറയുന്നത് മോശമായിട്ട് തോന്നാം. പക്ഷെ ഇവിടെ രാമൻ പറയുന്നതോ അധർമ്മഭയഭീതശ്ചാണ്. അധർമ്മം ചെയ്തു പോകുമോ, തെറ്റെന്തെങ്കിലും ചെയ്തു പോകുമോ എന്നുള്ള ഭയമുണ്ടെന്നാണ്. അത് യോഗ്യന്മാർക്കേ തോന്നാറുള്ളൂ. തെറ്റ് ചെയ്യുന്നതിനെ പറ്റി ലജ്ജയോ വിഷമമൊന്നുമില്ലാത്ത അവളാണ് അസത്തുക്കൾ. ധർമ്മിഷ്ഠന്മാരെപ്പോൾ എന്ത് ചെയ്തു? അധർമ്മഭയഭീരുക്കളാണ്. ഞാൻ ചെയ്തതോ പറഞ്ഞതോ തെറ്റിപ്പോകുമോ, അധർമ്മത്തിനിടയാകുമോ എന്ന് എപ്പോഴും കരുതലോടുകൂടി ഇരിക്കുന്നവരാണ്. പരലോകസ്യാനക, പരലോകത്തെക്കുറിച്ചും എനിക്ക് ഭയമുണ്ടെന്നാണ്. അപ്പൊ എന്താണ് രാമൻ പറയുന്നതിൻ്റെ അന്തസ്ഥാനം? എനിക്ക് വേണമെങ്കിൽ ഈ ലക്ഷ്മണൻ അയോധ്യയിലുള്ളപ്പോൾ പറഞ്ഞല്ലോ, അച്ഛനെ പിടിച്ചു കെട്ടിയിട്ടോ ജയിലിലിട്ടിട്ടോ കൊന്നിട്ടോ പോലും രാജാവാക്കി തരാം പറഞ്ഞില്ലേ? അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിവ് വേണമെങ്കിൽ രാമനുണ്ടായിരുന്നു. പക്ഷെ ചെയ്യാത്ത എന്താണ്? അധർമ്മത്തെക്കുറിച്ച് ഭയന്നിട്ടാണ് അങ്ങനെ പറയുകയാണ്. തേന ലക്ഷ്മണ നാദ്യാഹം ആത്മാനമഭിഷേചയേ. എന്നെ തന്നെ അഭിഷേകം ചെയ്യാൻ, അച്ഛൻ നിശ്ചയിച്ചതായ യുവരാജായിട്ടുള്ള അഭിഷേകം നടത്താൻ ഞാൻ തന്നെ ശക്തനാണ്, എനിക്കതിനൊക്കെ സാധിക്കും. ഞാൻ ചെയ്യാതിരുന്നത് അധർമ്മ ഭയഭീതസ്ഥ, അധർമ്മത്തെക്കുറിച്ചുള്ള ഭയം കൊണ്ടാണ്. ഏതന്യശ്ചകരണം വിലപ്യഭജനെ ബഹു. ഇങ്ങനെയൊക്കെ മഹർഷി വാൽമീകി മഹർഷി പറഞ്ഞതെന്താണ്? കരുണം വിലപ്യ വിജനേ ബഹു എന്നാണ്. വിജനമായ കാട്ടിൽ വേറെ ആരുമില്ലാത്ത ആ സമയത്ത് ഇങ്ങനെ ബഹു ധാരാളമായിട്ട് വിലപിച്ചു, കരുണമായി ആ രാമൻ വിലപിച്ചു എന്നാണ്. അശ്രുപൂർണമുഖോ ദീനോ, കണ്ണീരൊഴുക്കിക്കൊണ്ട് ദീനമായ മുഖത്തോട് കൂടിയിട്ട് പിന്നൊന്നും പറയാണ്ടിരുന്നു എന്നാണ്. അപ്പം അങ്ങേയറ്റം വിഷാദം ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമാണ്. കൊട്ടാരത്തിലെ അനവധി ആൾക്കാരുടെ സേവനങ്ങളൊക്കെ ഏറ്റുവാങ്ങി സുഖസമൃദ്ധമായിരിക്കുന്ന ഭക്ഷണവും ഇരിപ്പിടങ്ങളും സ്തുതിക്കാൻ ആളുകളും ഒക്കെ ഉണ്ടായിരുന്ന രാജകുമാരനാണ് ഈ രാമൻ. 10-12 കാലം ഭാര്യയോടുകൂടി സുഖമായി കൊട്ടാരത്തിൽ താമസിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാളാണിപ്പോൾ ഏകാന്തമായ കാട്ടിൽ സഹായത്തിന് പ്രത്യേകിച്ച് ആരുമില്ലാതെ വിഷമിക്കുകയാണ്. അപ്പോൾ ഈ ദുഃഖങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വരാവുന്നതാണ്, ഒക്കെ മാനുഷികമായിരിക്കുന്ന ദൗർബല്യങ്ങളുമാണ്.
അതിമാനുഷനായിട്ടല്ല രാമനെ പലപ്പോഴും ചിത്രീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ധർമ്മം ഉണ്ടായിരുന്നു, യശസ്സുണ്ടായിരുന്നു, ധാരാളം തരത്തിലുള്ള വീര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മാനസികമായ ദൗർബല്യങ്ങളും വേദനകളും ഒക്കെ ഉണ്ടായിരുന്നു. ഏകാന്തത്തിലായപ്പോൾ അതൊക്കെ പുറത്തു വന്നു. അനുജനോട് ഇതൊക്കെ ദീനമായിട്ട് പറഞ്ഞു. അശ്രുപൂർണ്ണമുഖോ ദീനോ നിശിദൂഷ്ണമുഖാവിഹൽ. എന്നിട്ട് വീണ്ടും പാടിയത് എന്താണ്? വിലാപോപരതം. ഇങ്ങനെ വിലാപം തൽക്കാലത്തേക്ക് നിർത്തി. അപ്പൊ ഇതുവരെയൊക്കെ ചെയ്ത് വിലപിച്ചാണ് അർത്ഥം. ആ സമയത്ത് ലക്ഷ്മണൻ ജ്യേഷ്ഠനെ സമാധാനിപ്പിക്കാനായിട്ട് പറഞ്ഞു, ഇതാണ് സമുദ്രനിർവേഗം ആശ്വാസേത ലക്ഷ്മണ. ആ ലക്ഷ്മണൻ ജ്യേഷ്ഠനായ രാമനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ജ്യേഷ്ഠ, അങ്ങ് യഥാർത്ഥത്തിൽ എല്ലാത്തിനും കഴിവുള്ള ആളാണ്, ഇങ്ങനെ ദുഃഖിക്കരുത്. ധ്രുവമധ്യപുരി രാമായോധ്യായ വല നിഷ്പ്രഭാതോ ഈ നിഷ്കാന്തേ ഗതചന്ദ്രേവ തർവരി. യഥാർത്ഥത്തിൽ ഇപ്പോഴേ അല്ലയോ ജ്യേഷ്ഠ, ആ അയോധ്യ ചന്ദ്രനില്ലാത്ത ആകാശം പോലെ പ്രഭകെട്ടതായി തീർന്നു. വിഷാദേശി സീതാഞ്ചാമഞ്ചൈവ പുരുഷം സഭ. അങ്ങ് എന്നെക്കുറിച്ചോ സീതയെക്കുറിച്ചോ ദുഃഖിക്കരുത്. ഞങ്ങൾ ഒക്കെ വീട്ടിൽ അങ്ങേക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നതാണ്. ഇങ്ങനെ ദുഃഖിക്കുന്ന അങ്ങേക്ക് യുക്തമല്ല. എന്ന് മാത്രമല്ല, അങ്ങ് ദുഃഖിച്ചു കഴിഞ്ഞാൽ അത് എനിക്കും സീതയ്ക്കും വിഷമമാണ്. വിഷാദേശി സീതാമ്മ ജൈവ പുരുഷസഭ. അങ്ങ് വിഷാദിക്കൂ, അങ്ങ് ധൈര്യമില്ലാത്തവനെ പോലെ വിഷാദനായിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളെ അത് വിഷമിപ്പിക്കും. അതുകൊണ്ട് അങ്ങ് ചെയ്യരുത്. മുഹൂർത്തം ജീവാത്മാ ജലാത്മസ്യ യോദ്ധത. യഥാർത്ഥത്തിൽ അങ്ങയോട് അതിപ്രേമമുള്ളവരാണ് ഞങ്ങൾ. അങ്ങില്ലാതെ ഞങ്ങൾക്ക് ജീവിതം കഴിച്ചു കൂട്ടാനാവില്ല. വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് പിടിച്ചിട്ട മത്സ്യം വളരെ നേരമൊന്നും ജീവിച്ചു വരില്ല. അതുപോലെ ഞങ്ങൾക്ക് അങ്ങില്ലാതെ കഴിച്ചു കൂട്ടാൻ പറ്റില്ല. അങ്ങനെയുള്ള ഞങ്ങളുടെ സഹായത്തിനുണ്ട്. അല്ലയോ പരന്തപാന്നൊക്കെ ശത്രുക്കളെ മുഴുവൻ ജയിക്കാൻ വിഷമില്ലാത്ത ആളാണ് അങ്ങ്. അവിടെ നഹി താത ശത്രുഘ്ന സൗമിത്രം പരന്തപ നിഷ്ഠവിച്ഛേവയാധ്യാഹം സ്വർഗം ജാപിത്വയാവിന. ഇനിയിപ്പോ ലക്ഷ്മണനോട് പറഞ്ഞല്ലോ നേരത്തെ രാമൻ, നിനക്ക് വേണം അയോധ്യയിലേക്ക് പോവാം, നീ കൂടി കഷ്ടപ്പെടേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെയുള്ള മറുപടി കണക്കാക്കിയിട്ടാണ് ലക്ഷ്മണൻ ഇങ്ങനെ പറയുന്നത്. എനിക്ക് യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണ് വളരെ പ്രിയപ്പെട്ടവൻ, എനിക്ക് അങ്ങില്ലാത്ത സ്വർഗം പോലും എനിക്ക് വേണമെന്നില്ല എന്നാണ്. അത്രയധികം സ്നേഹമാണ് ലക്ഷ്മണൻ കാണിച്ചത്. എനിക്ക് യാതൊന്നും വേണ്ട, മുഹൂർത്തം വിജീവാവോ, എനിക്ക് കരക്കിട്ട മത്സ്യത്തെ പോലെ ഒരു മുഹൂർത്തം പോലും അങ്ങില്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല. എനിക്കാണെങ്കിൽ സ്വർഗം വേണമെന്നില്ല. ദ്രഷ്ടുമിച്ഛേയം അദ്യാഹം സ്വർഗം ജാതി ത്വയാവിന ത്വയാവിന, അങ്ങില്ലാത്ത ആ സ്വർഗം പോലും കാണണമെന്ന് എനിക്ക് മോഹമില്ല. സ്വർഗത്തിന് പോകണമെന്ന് പോലും വിചാരമില്ല. അതുകൊണ്ട് അങ്ങിങ്ങനെ വിഷമിക്കരുത്, ഞങ്ങൾ അങ്ങേക്ക് എപ്പോഴും സഹായത്തിനായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അവർ വലിയൊരു പേരാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കഴിച്ചു കൂട്ടാൻ. പേരാലിന് കീഴിലിരിക്കുന്ന ഈ ധാർമ്മികരായ സീതാരാമന്മാർ അപ്പോഴേക്ക് ലക്ഷ്മണൻ പലതരത്തിലുള്ള ഇലകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ശയനം കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ന്യഗ്രോധേ സുഹൃതം ശയ്യാം ഭേജാതേ ധർമ്മവത്സലവും സീതാരാമന്മാർക്ക് വേണ്ടിയിട്ട് ആ ലക്ഷ്മണൻ കിടക്കൊക്കെ ഒരുക്കി. ലക്ഷ്മണസ്യോത്തമ പുഷ്കലം വചോ നിശമ്യ ദൈവം വനവാസമാചരൽ സമാസമസ്താവിദതേ പരന്തപാ പ്രപദ്യധർമ്മം സുചിരാജ രാഘവ. ആ രാമനാകട്ടെ ലക്ഷ്മണന്റെ ഉചിതമായ ധർമ്മത്തിന് തുല്യമായ വാക്കുകൾ കേട്ടിട്ട് തൽസ്ഥാനത്തേക്ക് ആശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടാണ് 53-ാം സർഗം സമാപിക്കുന്നത്. ഇനി 54, 55-ലൊക്കെ ഉള്ളത് ഈ ലക്ഷ്മണനോട് സീതയോട് കൂടി രാമൻ ഭരദ്വാജാശ്രമത്തിലേക്ക് ചെല്ലുന്നതാണ്. ഭരദ്വാജൻ എന്ന് പറഞ്ഞ മഹർഷി അതിനടുത്താണ് താമസമൊക്കെ അവർ കേട്ടറിഞ്ഞിട്ടുണ്ട്. മഹർഷിമാരുടെ വാക്കെന്ന് മനസ്സിലായി. അവർ യമുനാ നദി കടന്നിട്ട് യമുന ഗംഗയോട് ചേരുന്ന രണ്ട് നദികൾ ചേർന്നിരിക്കുന്ന പ്രയാഗ എന്നൊക്കെ പറയും. എന്നൊക്കെ കടന്നിട്ട് അവരെ ഭരദ്വാജൻ്റെ ആശ്രമത്തിലേക്ക് പോവാൻ. അപ്പോൾ പലതരത്തിലുള്ളതായ മരങ്ങളുണ്ടായിരുന്നു, പൂത്ത് കായ്ച്ചു വെക്കുന്ന മരങ്ങളുണ്ട്. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അവർ കുറേ നടന്നു നടന്ന് ഉച്ചയായപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഈ പ്രയാഗയ്ക്കടുത്തായിട്ട് അതാ വലിയ പുകയൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് അവിടെ ആശ്രമം ഉണ്ടാവാനിടയുണ്ടെന്ന്. സമോ ഭൂമിഭാഗാൻ വിവിധാൻ ദേശാംശാപി മനോഹരാൻ അദൃഷ്ടപൂർവാൻ പശ്യന്ത. മുമ്പ് കണ്ടിട്ടില്ലാത്ത മനോഹരമായ വനപ്രദേശങ്ങളൊക്കെ നടന്നുകൊണ്ടാണ് അവർ പോയത്. അങ്ങനെ അപ്പോഴാണ് പുക ആകാശത്തേക്ക് ഉയരുന്നതായിട്ട് കണ്ടു. അപ്പോൾ പുകയുണ്ടാവണമെങ്കിൽ അഗ്നിയുടെ അംശം ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് അവിടെ ഏതെങ്കിലും ആശ്രമങ്ങളുണ്ടാവാം, അവിടെ നിന്നാണ് പുക വരുന്നതെന്ന് അവർ സ്വാഭാവികമായിട്ട് ഊഹിച്ചു. അഗ്നേ ഭഗവതക്കേതും മന്യേ സന്നിഹിതോ മുനി. അഗ്നിഭഗവാന്റെ കൊടിയടയാളം പോലെ ഇതാ പുകയും തീയൊക്കെ കാണുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് അവിടത്തേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അവർ ദാരുണി പരിവിജ്ഞാനീവന ഇരുവ ജീവിത എന്ന് മാത്രമല്ല, ഇവിടെ ഈ ഗംഗയുടെയും പ്രയാഗയുടെയും ഒരു സംഗമ സ്ഥാനമാണ്. അവിടെ നീർച്ചാലുകൾ വന്നിട്ട് തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ ശബ്ദമൊക്കെ കേൾക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവരെന്ത് ചെയ്തു എന്ന് മാത്രമല്ല, പല തെളിവുകളുണ്ട് ആശ്രമ പ്രദേശമാണെന്ന്. കാരണം വെട്ടിക്കൂട്ടിയ വിറകുകൾ കാട്ടിൽ വെറുതെ വീണ് കിടക്കുന്നതല്ല, വെട്ടി മുറിച്ചിട്ടുള്ളതായ വിറകുകളൊക്കെ കാണാനുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആ ഭരദ്വാജൻ്റെ ആശ്രമത്തിലേക്ക് എത്തുകയാണ്. പത്താം ലോകത്തിൽ അവിടെ എത്തിയിട്ട് ആ മഹർഷിയെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് നിവേദേതാത്മാനം തസ്മൈ ലക്ഷ്മണപൂർവജ പുത്രോ ദശരഥസ്യാവാം ഭഗവൻ രാമലക്ഷ്മണവും. ആശ്രമത്തിൻ്റെ കവാടത്തിലേക്ക് എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ആശ്രമത്തിലെ ശിഷ്യന്മാരായ ആൾക്കാരും അദ്ദേഹത്തെ സേവിക്കുന്ന ബ്രഹ്മചാരികളൊക്കെ ഉണ്ടാവും. അവരെ പുറത്ത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, ഞങ്ങൾ വന്നു അറിയിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം അകത്തേക്ക് കടന്നു. സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരാണ്, രാമലക്ഷ്മണന്മാരാണ്.
അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം അച്ഛൻ്റെ വാക്ക് പാലിക്കാനായിട്ട് വന്നിരിക്കുക. പിത്രാനിയുക്ത ഭഗവൻ പ്രവേക്ഷ്യാമ തപോവനം, ഞങ്ങൾ തപോവനത്തിലേക്ക് വന്നിരിക്കുന്നത് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരമാണെന്നൊക്കെ ചുരുക്കി പറഞ്ഞു. പ്രതിജിഘ്രത്വാർത്തും ഇഷ്ടം സരാഘവം ഭാരദ്വാജോ ബ്രവീൻ വാക്യം ധർമ്മയുക്തമിതം തഥാം. ഈ ഭരദ്വാജനാകട്ടെ അവരുടെ വാക്കുകളൊക്കെ സ്വീകരിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ വരുന്ന കാത്തിരിക്കുകയായിരുന്നു. അതുപോലെ വനവാസികളായ ആൾക്കാർ പറഞ്ഞിട്ട് ദശരഥൻ്റെ മക്കളായ രാമലക്ഷ്മണന്മാർ വനവാസത്തിന് വരുന്നുണ്ട് എന്നൊക്കെ മഹർഷി മുൻകൂട്ടി അറിഞ്ഞിരുന്നു എന്നർത്ഥം. അപ്പം ഞാൻ നിങ്ങൾ ആലോചിക്കുകയായിരുന്നു, ചിരസ്യ ഖലു കാകുത്സ്ഥ പശ്യാമ്യഹമുപാഗതം ശ്രുതം തവ മയാ ദൈവ വിവാസനമകാരണം. നിങ്ങൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ, അതായത് കാട്ടിലേക്ക് വരേണ്ട ഒരു സ്ഥിതിയൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. ദശരഥൻ്റെ ആ ദൗർബല്യം കൊണ്ടാണ് കാട്ടിലേക്ക് വരേണ്ടി വന്നതെന്നർത്ഥം. ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, നമുക്കിനിപ്പോൾ ഇത് താരതമ്യം ചെയ്യുമ്പോൾ അധ്യാത്മരാമായണത്തിലൊക്കെ ആണെങ്കിൽ എല്ലാ മഹർഷിമാരും രാമനോട് സാക്ഷാൽ മഹാവിഷ്ണുവാണ് ഞങ്ങൾ അറിയുന്നുണ്ട്, നിന്നുടെ ഏതത്വം അറിഞ്ഞിരിക്കുന്നത് ഞാനിടോ എന്നൊക്കെ എല്ലാം പറയും. ഇവിടെ അങ്ങനെയൊന്നല്ല ഭരദ്വാജൻ. ഇവിടെ ബഹുമാന്യനായ ക്ഷത്രിയ രാജാവാണ് രാമൻ, ക്ഷത്രിയ കുലത്തിൽ പിറന്നവനാണ്. ആ നിലയ്ക്കുള്ള ബഹുമാനം കാണിക്കുന്നതല്ലാതെ വിഷ്ണുവിൻ്റെ അവതാരം എന്നുള്ളതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടല്ല വാൽമീകി വർണ്ണിക്കുന്നത് അർത്ഥം. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, അതാണ് വാൽമീകി രാമായണത്തിൽ മറ്റു രാമായണ വ്യത്യാസം. ഇവിടെയൊക്കെ മാതൃകാ ഉത്തമനായ പുരുഷനായി പുരുഷോത്തമനായിട്ട് രാമനെ കാണുകയും ചെയ്തുള്ളൂ. അല്ലാതെ ഓരോ ഘട്ടത്തിലും മൊത്തത്തിൽ അടിപ്പടമായിട്ട് വിഷ്ണുവിൻ്റെ അവതാരമാണ് ആദ്യവും ഇനി സ്വർഗാരോഹണത്തിലെ ഭാഗത്തൊക്കെ പറയുന്നുണ്ട് എന്നല്ലാതെ ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൊക്കെ ഉള്ളതുപോലെ ഓരോരോ ഘട്ടത്തിലും അങ്ങനെ പറയുന്നില്ല. അവിടെയൊക്കെ നമ്മൾ കാണുക ഈ മഹർഷിമാർ രാമനെ സുദീർഘമായി ഇങ്ങോട്ട് സ്തുതിക്കുന്നതാണ്. ഇവിടെ അങ്ങനെയുള്ളതെന്ന് അർത്ഥം. അവിടെ രാമനോട് പറഞ്ഞു, നിങ്ങൾ കാട്ടിലേക്ക് വരുന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഇവിടെ സുഖമായിട്ട് കഴിയാം എന്ന് പറഞ്ഞു. ഇവിടുന്ന് 10 നാഴിക ദൂരം ചെന്നാൽ ചിത്രകൂടം എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, അവിടെ സുഖമായിട്ട് താമസിക്കാം. അത് രാമൻ അതിലേക്ക് പറയുന്നുണ്ട്, ഞാൻ ഈ ഭരദ്വാജാശ്രമത്തിൻ്റെ അടുത്ത് താമസിച്ചാൽ ആൾക്കാരറിഞ്ഞിട്ട് നാട്ടുകാരൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് വന്നു എന്ന് വരാം. അതുകൊണ്ട് അതുപോലെ മഹർഷിക്ക് അത് ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ട് ഏകാന്തമായ നല്ല സ്ഥലം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. ഇതൊക്കെ അധ്യാത്മരാമായണത്തിൽ കുറച്ച് വ്യത്യാസമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ വന്ന് രാത്രി അവരവിടെ കഴിഞ്ഞു, സുഖമായിട്ട് ഭരദ്വാജാശ്രമത്തിൽ കഴിഞ്ഞു. മഹർഷി പറഞ്ഞു, പിറ്റേന്ന് രാവിലെ ശിഷ്യന്മാരൊക്കെ അയച്ചു, വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. ചിത്രകൂടം എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ സ്ഥലമാണ്, അവിടെ സുഖാനിയ താത്ര്യാന്തസ്യാം ഇഷ്ടായാം ഭഗവാൻ ഭരദ്വാജോ അബ്രവീതിതം മധുപൂലഫലോപേതം ചിത്രകൂടം വദേതിഹ.
ധാരാളം വൃക്ഷങ്ങൾ ഉള്ളതാണ്, ഭക്ഷണത്തിന് വിഷമമില്ലാത്ത സ്ഥലമാണ് ചിത്രകൂടം, അവിടത്തേക്ക് പോവാം. അതിനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അത് നമ്മളിപ്പോൾ അത്ര വിസ്തരിക്കേണ്ടതില്ല. യമുന ചേരുന്ന കാളിന്ദിയുടെ ഭാഗത്തേക്ക് ചെല്ലും, തെക്ക് ഭാഗത്തേക്കാണ് സഞ്ചരിക്കേണ്ടത്. ആ നദി ഗംഗ, ആ യമുന കടക്കാൻ നിങ്ങൾ ചങ്ങാടുണ്ടാക്കിയിട്ട് കടക്കാം. നേരത്തെ ഗുഹനയച്ചതുപോലെ തോണിയൊന്നും വയ്ക്കാൻ ആരുമില്ല. അതുകൊണ്ട് ആ യമുന ചങ്ങാടുണ്ടാക്കിയിട്ട് കടന്നിട്ട് അവിടത്തേക്ക് പോകുമെന്നൊക്കെ പറയുകയും ചെയ്തു. വിനോദയൻ തൻ്റെ സുഖം പരം ശിവം മൃഗൈശ്ച മത്തൈ ബഹുവിസ്ത കുഞ്ചര സുരമ്യമാസാന്ത്യ സമാവസാശ്രമം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം മൃഗങ്ങളും മനോഹരമായ പ്രദേശങ്ങളൊക്കെ ഉള്ളതാണ്. ചോലകളുണ്ട്, പാറപ്പടർപ്പുകളുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് സുഖമായിട്ട് നടക്കാം, അവിടെ ആഹ്ലാദത്തോടെ ജീവിക്കാമെന്നിങ്ങനെ ഭരദ്വാജൻ നിർദ്ദേശിച്ചു. ഇനി 55-ാമത്തെ സർഗത്തിൽ അവരെ ചിത്രകൂടത്തിലെത്തുന്നു. മറ്റ് വിഷയങ്ങളൊക്കെയാണ്. അത് അടുത്ത ഭാഗം പറയാം, അടുത്ത പ്രഭാഷണത്തിൽ പറയാം. എല്ലാവർക്കും നമസ്കാരം.